ആഗോള സാങ്കേതിക വിദ്യാ പ്രദർശനമായ ലീപ് ടു തൗസൻഡ് ട്വന്റി ഫോർ റിയാദിൽ സമാപിച്ചു. നാല് ദിവസം നീണ്ടുനിന്ന പ്രദർശനത്തിൽ ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി എൺപത് രാജ്യങ്ങളിൽ നിന്നായി ആയിരത്തിലധികം I T കമ്പനികൾ പങ്കെടുത്തു.
Saudi Federation for Cyber Security, Tahaluf Company എന്നിവയുടെ സഹകരണത്തോടെ വിവര സാങ്കേതിക വിദ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാങ്കേതിക വിദ്യ പ്രദർശനങ്ങളിലൊന്നായ ലീപ് ട്വന്റി ഫോർ സംഘടിപ്പിക്കപ്പെട്ടത്. നാല് ദിവസം നീണ്ടുനിന്ന പ്രദർശനമേളയിൽ നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട വിവിധ സെമിനാറുകൾ നടന്നു. Zoom C E O Eric Yuan, I B M chairman Aravind Krishna, Nokia പ്രസിഡന്റും സിഇഒയുമായ പെക്ക ലാൻഡ്മാർക്ക് മുതലായ പ്രമുഖർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. മേളയോടനുബന്ധിച്ച് നടന്ന നിക്ഷേപക പ്ലാറ്റ്ഫോം യോഗത്തിൽ ആഗോളതലത്തിൽ ഭീമന്മാരായ നിരവധി കമ്പനികൾ സൗദിയിൽ ദശകോടികളുടെ നിക്ഷേപം നടത്തുന്നതിന് സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. Google, Microsoft, Oracle, Dell, Avaya, S A P, Amazon, I B M, Alibaba, Huawei ഉൾപ്പെടെ വിവര സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആയിരത്തി എണ്ണൂറ് കമ്പനികൾ മേളയിൽ പങ്കെടുത്തു. ഇതിനു പുറമെ നിർമ്മിത ബുദ്ധി, ഗെയിംസ്, സൈബർ സെക്യൂരിറ്റി മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രധാന കമ്പനികളും പ്രദർശനത്തിൽ സാന്നിധ്യം അറിയിച്ചു. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരും പ്രദർശനത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു.
ആ, ഹലോ, ഞാൻ Tranquility I O T and Big Data Solution എന്നാണ്. എൻ്റെ പേര് ഡോക്ടർ ഷൈജു സത്യദേവൻ എന്നാണ്. ആ, കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വന്നതാണ് ഇവിടെ LEAP twenty twenty four Riyadh, Saudi Arabia. ആ, ഇത്രയും വലിയൊരു എക്സിബിഷൻ, ഞാൻ പല സ്ഥലങ്ങളിൽ എക്സിബിഷന് പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും വലിയൊരു എക്സിബിഷൻ കണ്ടിട്ടില്ല. സിറ്റിയിൽ നിന്ന് കുറച്ച് അകലെയാണെങ്കിലും വളരെ വിശാലമായ ഒരു എക്സിബിഷനാണ്. ഒരു ആറ് ഏഴ് ഹോളുകളോളമുണ്ട്. ആ,
വിവര സാങ്കേതിക രംഗത്തെ തുടക്കക്കാർ, നിക്ഷേപകർ, സാങ്കേതിക വിദഗ്ധർ എന്നിവർ തമ്മിലുള്ള സഹകരണം പ്രോത്സാഹിപ്പിക്കുക, ഈ മേഖലയിൽ നിക്ഷേപത്തിനുള്ള ഭാവി രൂപപ്പെടുത്തുക മുതലായ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പ്രദർശനം സംഘടിപ്പിക്കപ്പെട്ടത്. സാങ്കേതിക രംഗത്തെ ഏറ്റവും പുതിയ ഒട്ടേറെ സംവിധാനങ്ങൾ സന്ദർശകർക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് വൈകുന്നേരം പ്രദർശനം സമാപിച്ചത്. ഇസ്മായിൽ പയ്യോളി, twenty four, Riyadh.